അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുജാഹിദ് ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പിലെ സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ, ആമീൻ. ഇവിടെ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്, സുബ്ഹി ജമാഅത്തിന് വരുന്ന ചില ആളുകൾ നാല് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുന്നു, ആദ്യത്തെ രണ്ട് തഹിയ്യത്തും അടുത്തത് സുബഹിൻ്റെ സുന്നത്തും എന്നാണ് പറയുന്നത്. ഇവിടെ തഹിയ്യത്ത് വേണോ എന്നുള്ളതാണ് ചോദ്യം. പ്രിയമുള്ളവരെ, ഈ സുബഹിൻ്റെ സുന്നത്ത് എന്നുള്ളത് നമുക്കറിയാം വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സുന്നത്ത് നമസ്കാരമാണ്. റവാത്തിബ് സുന്നത്തുകളിൽപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള ഒന്നാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു നബിവചനത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം, റകഅത്താൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. സുബഹിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് ഈ ഐഹിക ലോകത്തുള്ളതും ഐഹിക ലോകവും അതിനകത്തുള്ളതുമെല്ലാം നിനക്ക് ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമായിരിക്കും എന്നാണ്, ഖൈറാണ് എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതതിൻ്റെ പ്രാധാന്യം അറിയിക്കുകയാണ്. അത്രമാത്രം വലിയ ഈ ദുനിയാവ്, ഈ ഐഹിക ലോകം, അതിനകത്തുള്ള സകലതും എല്ലാം നിനക്ക് ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് ആ രണ്ട് റക്അത്ത് ഫജ്റിൻ്റെ സുന്നത്ത് എന്നുള്ളതാണ്. മറ്റൊരു ഹദീസിൽ ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിക്കുന്ന വചനമുണ്ട്. അതിൽ പറയുന്നത്, ഇപ്പോൾ ഇമാം ബുഖാരിയുടെ ഹദീസ് ഗ്രന്ഥത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പതാം നമ്പറായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും, അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത് ലം യകുനിൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഷൈഇൻ മിനൻ നവാഫിലി അശദ്ദ മിൻഹു തആഹുദൻ അലാ റകഅതൈൽ ഫജ്ർ. ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയുന്നത്, അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജറിൻ്റെ രണ്ടറക്കാത്ത് സുന്നത്തിന് കൊടുത്ത പ്രാധാന്യത്തെക്കാൾ മറ്റൊന്നിനും നൽകാറുണ്ടായിരുന്നില്ല എന്നുള്ള എന്ന് പറഞ്ഞാൽ ശക്തമായിട്ടുള്ള വളരെ അതീവ സുപ്രധാനമായിട്ടുള്ള ഒരു സ്ഥാനമാണ് സുബഹിൻ്റെ രണ്ടറക്കാലത്ത് സുന്നത്തിന് നൽകിയിരുന്നത് എന്നുള്ളതാണ്. ഇനി ഇവിടെയുള്ള ചോദ്യം എന്താ പ്രിയമുള്ളവരെ? ഒരാൾ സുബഹിക്ക് പള്ളിയിൽ വന്നാൽ നാല് റക്അത്ത് നമസ്കരിക്കുന്നു, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഈ നാല് റക്അത്ത് നമസ്കരിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, പ്രിയമുള്ളവരെ, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, അഫ്ളലായിട്ടുള്ളത് പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ സുബഹ് ജമാഅത്തിന് മുമ്പായിട്ട് ബാങ്കിന് ശേഷം പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് സുന്നത്തുൽ ഫജർ, അതായത് സുബഹിയുടെ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുകയാണ്. പള്ളിയിൽ കയറിയ ഉടനെ സുന്നത്ത് അൽ ഫജർ, ഫജറിൻ്റെ സുന്നത്ത് നമസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം തഹിയ്യത്ത് നമസ്കരിക്കേണ്ടതില്ല. അതാണ് അഫ്ളല് എന്നാണ് ഈ വിഷയത്തിൽ ഒട്ടേറെ പണ്ഡിതന്മാർ. ഉദാഹരണമായിട്ട് Abdul Aziz bin Abdullah bin Baz റഹിമഹുല്ല പറയുന്നുണ്ട്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഈ രണ്ട് റക്അത്ത് ഫജറിൻ്റെ സുന്നത്ത് നമസ്കരിക്കുകയാണ്. അത് നമസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ തഹിയ്യത്തെ നമസ്കരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അൽ അഫ്ളലു അൻ യക്തഫി ബി സുന്നത്തിൽ ഫജർ വ തഖൂമു മഖാമ തഹിയ്യ എന്നാണ്. അതായത് ഏറ്റവും ശ്രേഷ്ഠം സുന്നത്തുൽ ഫജർ നമസ്കരിക്കുക, അത് തഹിയ്യത്തിൻ്റെ സ്ഥാനത്ത് ആയിത്തീരും എന്നുള്ളതാണ്. അപ്പോൾ ആ രണ്ടരക്ക നമസ്കരിക്കുന്നതോടുകൂടെ തഹിയ്യത്ത് നമസ്കരിക്കേണ്ടതില്ല. അപ്പോൾ അതാണ് നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. ഇനി നിങ്ങൾ സുഹൃത്തുക്കളെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. പള്ളിയിൽ കടന്നു വരുമ്പോൾ സുബഹിൻ്റെ ജമാഅത്താണെന്ന് വിചാരിക്കുക. ആ ജമാഅത്തായി കഴിഞ്ഞാൽ അപ്പോഴും തഹിയ്യത്ത് നമസ്കരിക്കേണ്ട കാര്യമില്ല. കാരണം ആ ജമാഅത്തിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. പള്ളിയിൽ എന്താണ്, പള്ളിയിൽ കയറിയിട്ട് ഇരിക്കുന്നതിന് മുമ്പ് നമസ്കരിക്കണം എന്നുള്ളതാണ് തഹിയ്യത്തിൻ്റെ ഒരു പൊരുൾ. തഹിയ്യത്തുൽ മസ്ജിദ് എന്ന് പറയുന്ന നമസ്കാരത്തിൻ്റെ പൊരുൾ പള്ളിയിൽ കയറി ഇരിക്കുന്നതിന് മുമ്പായിട്ട് നമസ്കരിക്കണം. അപ്പോൾ പള്ളിയിൽ കയറുമ്പോൾ അവിടെ ജമാഅത്ത് നടക്കുകയാണെങ്കിൽ, അല്ല പള്ളിയിൽ കയറിയാൻ തഹിയ്യത്ത് നമസ്കരിക്കണമല്ലോ എന്ന് വിചാരിച്ച് തഹിയ്യത്ത് നമസ്കരിച്ച് പിന്നെ ജമാഅത്തിൽ ചേരുകയല്ല വേണ്ടത്. മറിച്ച് ജമാഅത്ത് നടക്കുകയാണെങ്കിൽ നേരിട്ട് ജമാഅത്തിൽ നമ്മൾ പങ്കെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ പങ്കെടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ തഹിയ്യത്ത് നമസ്കരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, മറ്റൊരു കാര്യം നമ്മൾ അറിയേണ്ടുന്നത്, ചില ആളുകൾ വീട്ടിൽ നിന്ന് ബാങ്ക് കൊടുത്ത ഉടനെ വീട്ടിൽ നിന്ന് സുബഹിയുടെ സുന്നത്ത് നമസ്കരിക്കും, എന്നിട്ടവർ പള്ളിയിൽ വരുന്നു. അങ്ങനെയുള്ള ആളുകൾ ജമാഅത്തിന് മുമ്പായിട്ട് അവർക്ക് സമയം കിട്ടുകയാണ് എങ്കിൽ പള്ളിയിൽ വന്ന ഉടനെ രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നമസ്കരിക്കണം. ഇതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രധാനമായും ഒരു രണ്ട് മൂന്ന് അവസ്ഥകൾ. ഒന്ന്, പള്ളിയിൽ കടന്നു വരുന്ന ഒരാൾ സുബഹിൻ്റെ സുന്നത്ത് നമസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം. അത് നമസ്കരിക്കുന്നതോടുകൂടെ തഹിയ്യത്ത് നമസ്കരിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമതായിട്ട്, പള്ളിയിൽ കടന്നു വരുമ്പോൾ സുബഹിൻ്റെ ജമാഅത്ത് നടക്കുകയാണ് എങ്കിൽ ആ ജമാഅത്തിൽ പങ്കുചേരുകയാണ് വേണ്ടത്. അവിടെയും തഹിയ്യത്ത് ആവശ്യമില്ല. മൂന്നാമതായിട്ട്, ഈ തഹിയ്യത്ത് എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് സുബഹിൻ്റെ സുന്നത്ത് നമസ്കരിച്ച് വരികയാണെങ്കിൽ, സുബഹിൻ്റെ സുന്നത്തെന്ന് പറയുമ്പോൾ ബാങ്ക് കൊടുത്താൽ മാത്രമേ സുബഹിൻ്റെ സുന്നത്ത് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ എന്നുകൂടെ നമ്മൾ അറിയേണ്ടതുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് സുബഹിൻ്റെ സുന്നത്ത് നമസ്കരിച്ച് പള്ളിയിലേക്ക് കടന്നു വരുന്നു എങ്കിൽ അദ്ദേഹം രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നമസ്കരിക്കുക എന്നാണ്. ഇതാണ് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്താനുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് യാത്രയിലും സുബഹിൻ്റെ സുന്നത്ത് യാത്രയിലും നിർവഹിക്കാറുണ്ടായിരുന്ന പല സുന്നത്തുകളും യാത്രയിൽ ഒഴിവാക്കും. പക്ഷേ സുബഹിൻ്റെ സുന്നത്ത് ഒഴിവാക്കാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് സഫറിലും ഹളറിലും നാട്ടിൽ നിൽക്കുന്ന ഘട്ടത്തിലും യാത്രയിലും അത് നമസ്കരിക്കുമായിരുന്നു എന്നാ ഒരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമത്തെ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഒന്നാമത്തെ റക്അത്തിൽ, രണ്ടാമത്തേതിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് ആണ് ഓതാറുണ്ടായിരുന്നത്. മറ്റൊരു വചനത്തിൽ കാണാം, ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത്തിയാറാമത്തെ വചനം ഖൂലു ആമന്നാ ബില്ലാ വമാ ഉൻസില ഇലൈന എന്ന് തുടങ്ങുന്ന ആയത്ത് ഓതിയിരുന്നു എന്ന്. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അഹ്ലൽ കിതാബി തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ എന്ന് തുടങ്ങുന്ന സൂറത്തു ആലി ഇമ്രാനിലെ അൻപത്തിരണ്ടാമത്തെ വചനം പാരായണം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇനി ഒരാൾ യാദൃശ്ചികമായിട്ട് സാധാരണഗതിയിൽ സുന്ന സുബൈൻ്റെ സുന്നത്തൊക്കെ നമസ്കരിക്കുന്ന ഒരാൾ യാദൃശ്ചികമായിട്ട് അദ്ദേഹം വൈകി വന്നു, അങ്ങനെ സുബൈ നമസ്കരിച്ചു. ആ സുബൈ നമസ്കാരത്തിന് ശേഷം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട രണ്ടരക്കാലത്ത് സുന്നത്ത് സുബഹിൻ്റെ സുന്നത്ത് നിർവഹിക്കാവുന്നതാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നന്മകൾ മനസ്സിലാക്കി അത് അനുഷ്ഠിച്ച് മുന്നോട്ട് പോകാൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.